നമസ്കാരം. സമാനതകളില്ലാത്ത ഒരു നിയമ പോരാട്ടത്തിന് ഒരുങ്ങിയ ഒരു വ്യക്തിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. കേരളത്തിന് സുപരിചിതനാണ് യദു എന്ന KSRTCയുടെ ഡ്രൈവർ. തിരുവനന്തപുരം മേയർക്കെതിരെയുള്ള ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തി. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് 30 വർഷം മുൻപുള്ള ഒരു കേസിൽ വളരെ ചരിത്രപരമായ ഒരു വിധി കേരളത്തിലെ ഒരു കോടതി വിധിച്ചത്. ഒരു മുൻ മന്ത്രിയെ ഒരു കോടതി തെളിവ് തട്ടിച്ച കേസിൽ, അല്ലെങ്കിൽ കോടതി തെളിവിൽ കൃത്രിമം കാട്ടിയ കേസിൽ ഒരു മന്ത്രി കുറ്റക്കാരനാണെന്ന് 30 വർഷങ്ങൾക്ക് ശേഷം കോടതി വിധി പ്രസ്താവന നടത്തി. അതാണ് ഈ യദുവെന്ന ചെറുപ്പക്കാരന്റെ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആദ്യം ഓർക്കേണ്ടി വരുന്നത്. കേട്ടില്ലേ നമ്മുടെ ഒരു മുൻ മന്ത്രിയുടെ അനുഭവം? അപ്പോ ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ എന്നെങ്കിലും നീതി കിട്ടുമെന്ന് യദുവിന് ഉറപ്പുണ്ടോ?
പിന്നെ കേസ് മുമ്പോട്ട് കൊണ്ടുപോയാൽ നീതി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ പകുതി വഴി വെച്ച് പിന്മാറണമെങ്കിൽ നീതി കിട്ടും.
കിട്ടില്ല.
നമ്മൾ കേസിന് ആകെ പോലീസുകാരെന്നും ഇത് ആ സിസ്റ്റത്തിന്റെ കീഴിലിരിക്കുന്നതാണ് പോലീസുകാർ. അപ്പൊ അവര് നീതി നേടിത്തരുമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കേസാണ്.
നമ്മള് പുറകിലുണ്ട്.
അപ്പൊ കോടതിയിൽ പോകണം. നമ്മൾ കോടതിയിൽ പോയി എത്ര പാവപ്പെട്ടവനായാലും നമ്മളെക്കാട്ടി എന്നെക്കാട്ടി പാവപ്പെട്ടവരുണ്ട്. ഞാനും ഈ ഡെയിലി വേജസാണ്, ഡെയിലി ശമ്പളത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം സർക്കാർ ജോലിക്കാരനല്ല, എംപാനൽ ഡ്രൈവറാണ്. പറഞ്ഞു വിട്ടാൽ പോവാന്നുള്ളതേ ഉള്ളൂ. എന്നാൽ പോലും ഇതിൽ പോലും എൻ്റെ കേസിൽ ഞാൻ തെറ്റുകാരല്ല. തെറ്റുകാരനല്ലാഞ്ഞിട്ട് പോലും ഞാൻ ഇത്രയും അനുഭവിച്ചു. കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം വേണം. എന്ന് വെച്ചാൽ എനിക്കത് എന്ന് വെച്ചാൽ ഇവര് പറഞ്ഞതാണ്, ആദ്യം ഒരു വാക്ക് പറഞ്ഞു, അതിലാണ് ഞാൻ മുമ്പോട്ട് പോണത്.
എന്തായിരുന്നു?
ഈ ഫോൺ സംഭാഷണത്തിലൂടെ മേയർ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പിംഗ് വെളിയിൽ വന്നല്ലോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, താങ്കൾക്ക് നീതി കിട്ടണമെങ്കിൽ കോടതിയിൽ പോയി നീതി നേടാൻ പറഞ്ഞു. അപ്പൊ പോലീസിൽ നിന്ന് കിട്ടൂലെന്ന് എനിക്ക് അപ്പൊ ഉറപ്പായി.
ഉറപ്പായി. അവര് തന്നെ പറഞ്ഞു.
അവര് തന്നെ പറഞ്ഞു കോടതിയിൽ പോയി നീതി. അപ്പൊ ഞാൻ നേരെ ആ വോയിസ് ക്ലിപ്പ് ഉണ്ട്, എല്ലാ ചാനലിലും ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അന്ന് പറയുന്നുണ്ട് സിംഗിൾ പേരന്റ് ആണെന്നോ, അവർ പറയുന്ന അവരും സിംഗിൾ പേരന്റ് ആണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്ങനെയാവുന്നത്, ഞാൻ ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തുന്ന വ്യക്തിയാണ് 6 വർഷമായിട്ട്.
ഓ,
വൈഫ് ഡിവോഴ്സ് ആയിട്ട് ആ മോൻ്റെ 2.5 വയസ്സിൽ പോയതാണ്, മോനെ ഇപ്പൊ 8 വയസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവര് പറയുന്നു ഞാനും സിംഗിൾ പേരന്റ് ആണ്, എൻ്റെ ഭർത്താവ് കോഴിക്കോടാണ്.
അതങ്ങനെ
അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്ങനെ, എനിക്ക് ചിരിക്കാനും വയ്യ, വിഷമവുമാണ്. ഈ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തിയപ്പോഴല്ലേ ഈ സംഭവം. രാത്രി ഇത്രയും ദൂരം രാത്രി രാത്രി വണ്ടി ഓടി രാവിലെ വന്നിട്ട് പോലും ഉറങ്ങാൻ പറ്റാതെ അന്നേ ദിവസം 2 ദിവസമാണ് ഉറക്കം എണീറ്റത്. അന്നേ ദിവസം 10, 10:30 രാത്രി പിടിക്കുന്നു സ്റ്റേഷനിൽ, കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഇതേപോലെ ഒരു കസേര ഇങ്ങനെ തന്നെ ഇരുന്ന് ഒരു കസേര ഇരുന്ന് പിറ്റേ ദിവസം 11 മണി വരെ ഇങ്ങനെ ഇരിക്കണം.
ഒരു ആഹാരവും വെള്ളവും പോലും വാങ്ങിച്ചു ഇല്ല, ഇല്ല, തന്നില്ല.
ഒന്നും തന്നില്ല.
ഇവര് പറഞ്ഞ് വിടണ്ടെന്ന് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, അവനിപ്പോഴൊന്നും വിടണ്ടെന്ന് പറഞ്ഞു.
അത് യഥാർത്ഥത്തിൽ പരാതി കൊടുത്തത് യദുവല്ലേ?
ഞാൻ പരാതി കൊടുത്തിട്ട് ഇവർ സ്വീകരിച്ചില്ല. വാങ്ങിച്ച് ഇതേപോലെ ഒരു മേശയിലകത്ത് ഇങ്ങനെ പരാതിയാണ് മേശയിലകത്ത് അങ്ങ് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നേരെ മേയറിന്റെ വീട്ടിൽ പോയി, അവരെ രാത്രി വീട്ടിൽ പോയി മൊഴിയെടുക്കുകയാണ് ചെയ്തത്.
ഓ, അന്ന് പോലീസ്
ആ മൊഴി എടുത്തതിന് ശേഷമാണ് അവരെ പേപ്പർ FIR ആക്കിയിട്ടാണ് പിന്നെ എൻ്റെ കേസ് എടുത്തില്ല. അതാണ് ഞാൻ കോടതിയിൽ പോയത്. കോടതി പറഞ്ഞു കേസ് എടുപ്പിച്ചു.
ഈ 2024 ഏപ്രിൽ മാസം 27-ാം തീയതിയാണ് ആ രാത്രി.
അതാണ്
അന്ന് ഈ കന്റോൺമെന്റ് പോലീസിൽ ആരായിരുന്നു SI?
അന്ന് SHO SI ഒരു പ്രമോദ് പ്രദീപ് എന്ന് പറയണ, എനിക്കിപ്പോ ഓർമ്മയില്ല, ഇപ്പൊ വേറെ ആളായിരിക്കും, അവർ മാറിയില്ലേ.
അന്ന് രാത്രി എന്തായിരുന്നു ഈ പറയുന്ന യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ പല കഥകളുമുണ്ട്. യദു യഥാർത്ഥത്തിൽ ഇപ്പൊ നമുക്ക് ആ തിരക്കൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇതിനോർത്ത് എന്തായിരുന്നു അന്ന് സംഭവിച്ച കാര്യം?
അന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ പട്ടത്തുനിന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് രണ്ട് വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നു, ഹോൺ അടിച്ച് ആളിറക്കി വണ്ടി മുമ്പോട്ട് എടുക്കുന്ന വഴിക്ക് ഓവർടേക്ക് ചെയ്ത് ഹോൺ അടിച്ചങ്ങ് പോയി. മൂന്നാമത്തെ വണ്ടിയായിരുന്നു ഇവരെ വണ്ടി. അപ്പൊ ഇവരെ ഹോൺ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഫുള്ള് റൈറ്റ് പിടിച്ച് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് പിടിച്ച് റോഡിലോട്ട് കയറി, ഒതുക്കി നിർത്തിയ വണ്ടിയല്ലേ. അപ്പോൾ കയറിയപ്പോഴത്തേക്ക് പകുതി കൂടുതൽ വരുമ്പോഴത്തേക്ക് ബാക്ക് വീലിൻ്റെ അവിടെ ഇവർ വന്നു. അപ്പൊ പിന്നെ എനിക്ക് മുമ്പോട്ട് പോവാ എടുക്കാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ മുമ്പോട്ട് എടുത്താലേ ഇവർക്ക് കാറ് പാസ് ചെയ്ത് പോകാൻ പറ്റും. ഞാൻ മുമ്പോട്ട് ഇറങ്ങി കുറവങ്കോണ റോഡ് കട്ടിങ് വരുന്നുണ്ട് ചെറിയൊരു ഇറക്കമായിട്ട്. അവിടെ സൈഡ് ഒതുക്കി കൊടുത്തപ്പോൾ കയറിപ്പോയിട്ട് ഇവർ ഫ്രണ്ടിൽ ഈ ബസ് പിന്നെ ബാക്കിൽ നിന്ന് പോവല്ലേ. അപ്പം ബസ് ഫ്രണ്ടിൽ ബസ് പോയപ്പോഴത്തേക്ക് ഇവർ 2-3 പ്രാവശ്യം ബ്രേക്ക് ചവിട്ടി. പെട്ടെന്നുള്ള ചവിട്ടിൽ ചിലപ്പോൾ നമ്മുടെ ബസ്സിൽ ബ്രേക്ക് കിട്ടൂല.
ഓ
ഇവർ 2-3 പ്രാവശ്യം ചവിട്ടി. ഞാൻ ഇടത്തെ സൈഡ് പിടിച്ചു പോയപ്പോൾ ഇടത്തോട്ട് വരുന്നു, വലത്തേ സൈഡ് പിടിച്ചപ്പോൾ വലത്തോട്ട് വരുന്നു. അങ്ങനെ ഇട്ട് വണ്ടി ഇട്ട് കളിപ്പിച്ച് പയ്യെ പോകുന്നു. ഒരാൾ നടന്നു പോയാൽ ഈ കാറിന്റെ ഫ്രണ്ടിൽ പോവാം. അങ്ങനെ പോയി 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 ഏകദേശം ആ ബിവറേജിന്റെ അവിടെ എത്താറായി.
ആ അതെ, ഇടത് സൈഡിൽ നമ്മൾ പ്ലാമൂട്.
ഒരു ബിവറേജ് ഉണ്ടല്ലോ, ആ പ്ലാമൂട്. അപ്പൊ സിഗ്നലിന് മുമ്പായിട്ടുള്ള ബിവറേജ്. ആ ബിവറേജിന്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവര് എൻ്റെ വണ്ടിയാ എനിക്ക് തോന്നിയതാണ് എന്ന് വെച്ചാൽ വണ്ടി രണ്ടു പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോഴത്തേക്ക് എനിക്ക് എന്നെ കളിപ്പിക്കണേണെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ പലതും കാണുന്നില്ലേ വർഷങ്ങൾ കൊണ്ട്.
പിന്നെ പിന്നെ ഇത്രയും വർഷം.
അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവരെ ഉദ്ദേശം നടക്കട്ടെന്ന് വെച്ചാൽ റൈറ്റിൽ ഇവരെ കാറിന്റെ ബാക്കിൽ നിന്ന് തന്നെ പോയി. പോയിട്ട് കുറച്ചപ്പുറം ചെന്നപ്പോൾ റോഡ് ഇത്തിരി വികാസം ഉണ്ട് ആ പാലത്തിന്റെ അവിടെ.
അതെ ആ അതെ അതെ.
അപ്പൊ ഞാൻ പെട്ടെന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തോട്ട് പിടിച്ച് നേരെ കയറിപ്പോയി. ഇവർക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റിയില്ല. ഒരു ആട്ടോക്കാരെ ഫ്രണ്ടിൽ പയ്യെ പയ്യെ പോവുകയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത് സൈഡിൽ നിന്ന് നേരെ കയറി ഓവർടേക്ക് ചെയ്ത് പ്ലാമൂട് വൺ വേ കയറുക, അതാണ് എൻ്റെ ലക്ഷ്യം. വൺ വേ കയറി അങ്ങ് പോവാം എന്ന് വിചാരിച്ച് അങ്ങ് വൺ വേയിൽ കയറിയതും ഇവർ പിന്നെ ഇടത് സൈഡിലും വലത് സൈഡിലും കയറി ഒന്ന് ഹോൺ അടിച്ച് ഇടത് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യുമ്പോൾ വെപ്രാളം. അത്രയും നേരം സ്പീഡിൽ പോകാനുള്ളവനാണെങ്കിൽ അങ്ങ് പോകും. പിന്നെ നമ്മളെ കളിപ്പിക്കാൻ നിൽക്കില്ല. നമുക്കറിഞ്ഞൂടാ ഇതിൻ്റെ അകത്ത് മേയറാണോ ആണാണോ പെണ്ണാണോ ഒന്നും നമ്മൾ അറിയുന്നില്ല. ഈ വണ്ടിക്കകത്ത് ഇരിക്കുന്ന ആരാണെന്ന് അറിയുന്നില്ല.
പിന്നീടാണ് ഇവർ പറയുന്നത് കൈ ആങ്ങി അവിടെ വെച്ച് കാണിച്ചെന്നു ഇങ്ങനെയൊക്കെ പറയുന്നത്.
നമുക്കതിനുള്ള സമയമുണ്ട്.
ആദ്യം ഇവർ വണ്ടി തടഞ്ഞിട്ട് അങ്ങനെ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോയി. അതിനുശേഷം PM കയറുന്ന കയറ്റം കയറി വികാസ് ഭവൻ ഡിപ്പോയുടെ ഇപ്പുറത്ത് ഒരു സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടെ ആളിറങ്ങിയിട്ട് കണ്ടക്ടർ ചോദിച്ചു, ഇനി ബേക്കറി ജംഗ്ഷൻ ആരെങ്കിലും ഇറങ്ങാനുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ
ബേക്കറി ജംഗ്ഷൻ ഇറങ്ങാനില്ല, ഇനി തമ്പാനൂര് എല്ലാവരും ഉള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഈ നിയമസഭാ മന്ദിരത്തിന്റെ അതുവഴി കയറി പാളയത്ത് സാഫല്യത്തിന്റെ ഫ്രണ്ടിൽ കൂടെ നമുക്ക് തമ്പാനൂര് പോവാന്ന് പറഞ്ഞു.
താഴെ
അപ്പൊ ഞാൻ പറഞ്ഞു അത് നമ്മളെ റൂട്ടല്ലല്ലോ, നമ്മൾ പാളയം ബേക്കറി ജംഗ്ഷൻ വഴിയല്ല നമ്മളെ റൂട്ട്, അത് കുഴപ്പമില്ല, ഞാനല്ലേ ഇരിക്കണ, നീ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ കണ്ടക്ടറാണ് ആ ബസ്സിന്റെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞത്. കണ്ടക്ടർ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ കണ്ടക്ടർ പറഞ്ഞ പോലെ ഞാൻ ഓടിച്ചു പോയിട്ട് ഇപ്പൊ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോയി കൈ ആംഗ്യം കാണിച്ചു. എന്നിട്ട് അവിടെ പാളയം സാഫല്യത്തിന്റെ അവിടെ സിഗ്നലായിരുന്നു. ഞാൻ വന്നപ്പോൾ റെഡ് സിഗ്നലായിരുന്നു. ഞാൻ സിഗ്നലിന് തൊട്ട് മുമ്പായിട്ട് നിർത്തിയിരുന്നു. റെഡ് മാറി ഗ്രീന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ഗിയർ ഇട്ട് ഗ്രീന് വന്നപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി എടുക്കുന്ന സമയത്താണ് ഇവർ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി ഫ്രണ്ടിൽ സീബ്ര ക്രോസിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി. എന്നിട്ട് രണ്ട് പയ്യന്മാർ ചാടി ഇറങ്ങി വന്നു. എൻ്റെ തന്തയുടെ വക റോഡ്, എൻ്റെ കാറിൽ തട്ടാൻ വന്നത് കണ്ടില്ലേ? ഞാൻ പറഞ്ഞ അത് നിങ്ങളെ ഈ തോന്നിവാസം കൊണ്ടല്ലേ കാറിൽ തട്ടാൻ വന്നത്, അല്ലാതെ ഞാൻ ഓടിച്ചു പോയിട്ട് മനഃപൂർവ്വം കൊണ്ട് ഇടിക്കാൻ വന്നതല്ലല്ലോ. നിങ്ങളിങ്ങനെ കിടന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇത്രയും മേളിലിരിക്കുന്ന ചെറിയ വണ്ടി സൈഡിൽ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റില്ല.
ആ ഒരു
പൊതുവെ ആൾക്കാർ പറയണ KSRTC ഡ്രൈവർമാർ വലിയ വണ്ടി പുറത്തിരിക്കണവന്മാർക്ക് ഭയങ്കര അഹങ്കാരമാണ്. എത്രമാത്രം അതിൻ്റെ ബുദ്ധിമുട്ട് ഉറക്കമൊഴിച്ചും നട്ടലൊടിഞ്ഞും ഒക്കെയാണ് ഈ വണ്ടികളൊക്കെ ഓടിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവുള്ളൂ. അപ്പം ഒന്നുമില്ലെങ്കിലും ഇവർക്ക് ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചാൽ ഒരു വണ്ടി വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒന്ന് ഒതുങ്ങി കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഒരു ദിവസം
ഈ കാറിൽ 5 പേരുണ്ടെങ്കിൽ ബസ്സിൻ്റെ അകത്ത് 50 പേരായിരിക്കും, 50 ആവശ്യങ്ങൾക്ക് വരുന്ന ആളുകളായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യണം? ആ മനസാക്ഷിയും ബുദ്ധിയും വിവേകവും ഉള്ള ആൾക്കാർ ചെയ്യും.
അന്ന്.